സംസ്ഥാനത്തെ ഭരണം നിയന്ത്രിക്കുന്നത് ആരാണെന്നറിയാൻ പൊതുസമൂഹത്തിന് താൽപര്യമുണ്ടെന്ന് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. A D G P Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം സി ബി ഐയെ ഏൽപ്പിക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. P V Anvar M L എയുടെ ആരോപണത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി മൗനം തുടരുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഇവരിൽ മാത്രം അന്വേഷണം ഒതുങ്ങിയാൽ മതിയോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോഴും ഈ നിമിഷവും മാഫിയയല്ല മിസ്റ്റർ പിണറായി വിജയൻ എങ്കിൽ, മാർക്സിസ്റ്റ് ആണെങ്കിൽ ഈ അന്വേഷണങ്ങൾ സി ബി ഐയെ ഏൽപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം. കേരളത്തിൽ അതിന് തീരുമാനമെടുക്കാൻ സൂപ്പർ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ലെങ്കിൽ മാർസ് കേരളത്തിലെ ഭരണം ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തോട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം വ്യക്തമാക്കണം.